മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേട് അന്വേഷിച്ച സഹകരണ വിജിലൻസിന്റെ ശുപാർശ പ്രകാരം സംഘത്തിന് നഷ്ടം വരുത്തിയവരിൽ നിന്ന് തുക തിരിച്ചുപിടിക്കാൻ വകുപ്പ് തല നടപടി ആരംഭിച്ചു. ബന്ധപ്പെട്ടവരിൽ നിന്നും തുക ഈടാക്കുന്നതിനുള്ള നടപടിയെടുത്ത് റിപ്പോർട്ട് നൽകാൻ സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു ഉത്തരവിട്ടു.
മുക്കം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേട് അന്വേഷിച്ച സഹകരണ വിജിലൻസിന്റെ ശുപാർശ പ്രകാരം സംഘത്തിന് നഷ്ടം വരുത്തിയവരിൽ നിന്ന് തുക തിരിച്ചുപിടിക്കാനാണ് വകുപ്പ് തല നടപടി ആരംഭിച്ചത്. ഇതനുസരിച്ച് അന്നത്തെ UDF ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയുമടക്കം ബന്ധപ്പെട്ടവരിൽ നിന്നും തുക ഈടാക്കുന്നതിനുള്ള നടപടിയെടുത്ത് റിപ്പോർട്ട് നൽകാൻ സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു ഉത്തരവിട്ടു. ബാങ്കിൽ 2008 2023 കാലയളവിൽ ഡയറക്ടറായിരുന്ന ഒ കെ ബൈജു ഭരണസമിതി നിയമനത്തിനും ബാങ്ക് നിയമാവലിക്കും വിരുദ്ധമായി ലീഗൽ ഫീസിനത്തിൽ 4,89,000 രൂപയും വാഴക്കൃഷി ഇനത്തിൽ 1,04,039 രൂപയും ഉൾപ്പെടെ 5,93,039 രൂപ തൻ്റെ പേരിലുള്ള 0679 എന്ന സസ്പെൻസ് അക്കൗണ്ടിൽ കൂടി അധികമായി കൈപ്പറ്റിയതിനാൽ ആ തുക ഒ കെ ബൈജുവിൽ നിന്നും തിരിച്ചുപിടിക്കാൻ സഹകരണ വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള നടപടികളും ആരംഭിച്ചു. 2008-ൽ സർക്കാർ പ്രഖ്യാപിച്ച കടാശ്വാസ പദ്ധതിയിൽ ബിസിനസ് ആവശ്യത്തിന് വായ്പയെടുത്ത ആയിഷ വാസു, ഉസ്മാൻ, ഭാസ്കരൻ എന്നിവരുടെ വായ്പകൾ കാർഷിക വായ്പകളായി മാറ്റി അനധികൃതമായി 1,86,988 രൂപ ഇളവ് നൽകി സർക്കാരിന് നഷ്ടമുണ്ടാക്കി. ഈ തുക ഇവരിൽ നിന്നും തിരിച്ചുപിടിക്കണമെന്നും ശുപാർശ ചെയ്തിട്ടുണ്ട്. News bureau, Mukkam.